എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ നോക്കിക്കാ ബോൾ എപ്പോൾ താഴെ പോകും താഴെ പോകും. കാരണം ശരിക്കും ഇത് ഏകദേശം ഒരു വൺ കിലോ വെയിറ്റ് ഉള്ള ബോളാണ്.
ആ വരും. ഉം.
ഇവിടുന്ന് ചവിട്ടുകൊണ്ടെന്റെ ചെറുക്കൻ വീണതങ്ങ് ബീനയുടെ പറമ്പിലാ. അവിടുന്ന് അവർക്ക് എടുത്തോണ്ട് വന്നത്.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാച്ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ?
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്, പട്ടാഴി. പട്ടാഴി ഗ്രാമം കലാകാരെ കൊണ്ട് ഒരുപാട് ഫേമസ് ആയിട്ടുള്ളൊരു ഗ്രാമമാണ്. ഞങ്ങൾ ഇവിടെ എത്തിയത് ഒരു കുടുംബത്തിലെ മൂന്ന് പേര്, ഇവർ സഹോദരങ്ങളാണ്. ഈ മൂന്ന് പേരും സാ സാഹിത്യമാവട്ടെ സംഗീതമാവട്ടെ മിമിക്രി ആവട്ടെ ഡാൻസ് ആവട്ടെ ഒക്കെ കൊണ്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മൂന്ന് പേരെ കാണാനാണ് ഞങ്ങൾ വന്നത്. അക്ഷയ്, അക്ഷിത, അതോടൊപ്പം ആർദ്ര ഒരു കൊച്ചു കലാകാരിയാണ്. മിമിക്രി ആയാലും ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഈ കുടുംബത്തിൽ അടിച്ച് പൊളിച്ചിങ്ങനെ ജീവിക്കുകയാണ് ഇവർ. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ, അതായത് ഈ പട്ടാഴി എന്ന് പറയുന്ന പ്രദേശത്തിൽ ഇവരെ അറിയാത്ത ആരുമില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇവരൊക്കെ തന്നെ ഫേമസ് ആയി കഴിഞ്ഞു. നമുക്ക് ഏതായാലും ഇവരുടെ മൂന്ന് പേരുടെയും വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മൂന്ന് കലാകാരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അക്ഷയുണ്ട്, ആർദ്രയുണ്ട്, അക്ഷിതയുണ്ട്. മൂന്ന് പേരും നല്ല വ്യത്യസ്തമായിട്ടുള്ള അവരുടെ കലാപ്രകടനങ്ങൾ നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ അല്ലേ? വെക്കേഷൻ തീരാറായില്ലേ?
ആ, വെക്കേഷൻ തീരാറായി.
തീരാറായിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ?
അടിച്ചു.
അടിച്ചു പൊളിച്ചിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
പ്രോഗ്രാമൊക്കെ കിട്ടിയോ?
പ്രോഗ്രാം എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ക്രിസ്മസിൻ്റെ ഒരു പ്രോഗ്രാം നടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ബിസി ആയിരുന്നു.
അങ്ങനെയല്ല, പക്ഷേ ഇപ്പം പഠിത്തം കഴിഞ്ഞ് നിൽക്കുവാണ്.
ഓക്കെ.
അപ്പം പ്രോഗ്രാം ഞാനിപ്പോൾ ആർക്കേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, കടപ്പാക്കട, കൊല്ലം.
എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
അപ്പോൾ അവിടെ ഫിലിം ടെക്നോളജി ഡിപ്ലോമ ആനിമേറ്റാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം കോഴ്സ് കഴിഞ്ഞു.
ഫിലിം ഇൻഡസ്ട്രി ഇഷ്ടപ്പെട്ട് ആണല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തീർച്ചയായിട്ടും.
ഓക്കെ. ഓക്കെ, ഡാൻസറും കൂടെ ആണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഡാൻസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അടിപൊളി പെർഫോമൻസ് ആണ്. എന്തായാലും നമ്മുടെ പിന്നാലെ പെർഫോമൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അക്ഷയ്, ശരിക്കും നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും എന്താ പറയുക, ഇങ്ങനെ ഒരു വിപഞ്ചിക ആർട്സ് അല്ലെങ്കിൽ വിപഞ്ചിക സംഗീത ഗ്രൂപ്പ് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താ?
ഞങ്ങളുടെ വല്യച്ഛൻ്റെ ആയിരുന്നു, വല്യച്ഛൻ്റെ മ്യൂസിക് സ്കൂളായിരുന്നു. തീർച്ചയായിട്ടും അതിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു കലയെന്നുള്ളൊരിത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റിയത്. ഞങ്ങളുടെ വല്യച്ഛനെ, അച്ഛനെ, അപ്പാവ്, എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കലാകാരന്മാരാണ്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾക്കൊരു പ്രചോദനമായത് എല്ലാത്തിനും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യാൻ ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിച്ചു. മൈക്കിൾ ജാക്സനെ ആരാധിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഡാൻസ് കഴിഞ്ഞിട്ട് പിന്നെ വെറൈറ്റിയിലോട്ട് മാറി, ബലൂൺ ആക്ടിങ്, റിംഗ് ഡാൻസ്, അങ്ങനെയുള്ള വെറൈറ്റിയിലോട്ട് മാറി, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് മാറി, ബീറ്റ് ബോക്സിങ്.
ഇതിലൊക്കെക്കാളും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇവരുടെ ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു വായ്ത്താളമാണ്.
ആ അതെ,
കാരണം എന്ത് പാട്ട് പാടുമ്പോഴും ഇവരുടെ കൂടെ പാട്ട് പാടാനായിട്ട് ഇവർ രണ്ടുപേരും റെഡിയാണ്. പക്ഷെ അവർക്ക് മ്യൂസിക് കൊടുക്കാനായിട്ട് ഇവരുടെ ആളിപ്പുണ്ട്. കാരണം ഏത് പാട്ടാവട്ടെ, എനി സോങ്, ഏത് പാട്ടാണെങ്കിലും ഇവർ പാടിക്കോളും. ആ പാട്ടിന് കിഡുമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഒരു ഗാനമേള ട്രൂപ്പിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ആ പാട്ട് പാടാൻ ആളുണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല അല്ലേ? അത് ശരിക്കും എങ്ങനെയാണ് പഠിച്ചേ?
അത് ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ പ്ലസ് ടു പ്ലസ് വൺ പഠിച്ച സമയത്ത് ഞാൻ കൊല്ലം ആദർശ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കണ്ടുപഠിച്ചതാണ്. ചേട്ടൻ തന്നെ കോമഡി ഉത്സവത്തിൽ ഈ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു ഐറ്റം കേരളത്തിൽ കൊണ്ടുവന്ന ആദ്യ വ്യക്തിയാണ് ആദർശ് ചേട്ടൻ. അപ്പം ആദർശ് ചേട്ടൻ്റെ യൂട്യൂബിൽ കണ്ട് പഠിച്ച് അതിലേക്ക് ഞാൻ സ്കൂളിൽ ചെയ്തു ജില്ലാ കലോത്സവം വരെ പോയി. തീർച്ചയായിട്ടും അത് ഞാൻ പറയുന്നത് വെച്ചാൽ ചേട്ടൻ ജില്ലാ കലോത്സവത്തിൽ വിളിച്ച് ചേട്ടൻ അവിടെ വന്നു, എന്നെ കാണാൻ വേണ്ടി അവിടെ വന്നു. ചേട്ടൻ വലിയൊരു ആരാധനയാണ്. അപ്പം ചേട്ടാ അവിടെ ചേട്ടാ ഞാൻ അവിടെ വരാം, കാണാൻ എത്തി, പെർഫോമൻസ് കണ്ടു. അപ്പം അത് വലിയൊരു സന്തോഷമാണ് തീർച്ചയായിട്ടും, അത് വലിയൊരു അംഗീകാരമാണ്. എൻ്റെ ആദ്യത്തെ അംഗീകാരം എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെയാണ് ഈ സ്റ്റേ ഈ ഇതിനായിട്ട് ഈ ടി വി പ്രോഗ്രാമിലെല്ലാം വന്നു തുടങ്ങിയത് വന്നു തുടങ്ങിയത് തീർച്ചയായിട്ടും ആ സമയം തൊട്ടേ ഒരു ഭാഗ്യങ്ങളെന്ന് പറയല്ലേ.
ഓക്കെ ഓക്കെ, ശരിക്കും ഒരു വഴിത്തിരിവുകൾ തന്നെ ആയിരുന്നു ഇവരുടെ ജീവിതത്തിൽ. ഇപ്പോൾ അക്ഷിത നമ്മുടെ കൂടെ ഉണ്ട്. അക്ഷിതയ്ക്ക് ഒരു കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. കോളേജിലൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുമല്ലേ?
അതെ,
ഓക്കെ, അക്ഷിത ഡിഗ്രി ഏത് ഇയറാണ്?
ഫസ്റ്റ് ഇയർ ആണ്.
ഫസ്റ്റ് ഇയർ ആണ്.
B A communicative English, Sanatana Dharma college, Alappuzha.
okay, college ആലപ്പുഴയിൽ.
ആ അതെ, അവിടെയാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ, അപ്പോൾ കോളേജിലൊക്കെ എന്തായാലും ഇപ്പം തന്നെ വൈറലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ,
ഞാനിപ്പോൾ ചെന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ.
ആവുന്നതേ ഉള്ളൂ.
ആ, അല്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്, ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും എല്ലാവരും.
അപ്പോൾ എല്ലാവരും അറിയുന്നതേ ഉള്ളൂ ആളാ സപ്പോർട്ടാണ്.
ആ
അവിടുത്തെ വൈസ് ചെയർമാനാണ് കോളേജിലെ.
അപ്പോൾ ശരിക്കും വൈസ് ചെയർമാനാണോ? Okay okay okay. അപ്പോൾ കോളേജിൻ്റെ കലാലയ രാഷ്ട്രീയത്തിലൊക്കെ അത്യാവശ്യം ഇടപഴകുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ പറയുക, പാട്ടുകളൊക്കെ തന്നെ അവിടെ ഹിറ്റായിട്ടുണ്ടാവല്ലോ ഇതിനോടകം.
അതെ അതെ.
അപ്പോൾ ഫസ്റ്റ് ഡേ ആർട്സ് ഡേ എന്നൊക്കെ പാടാനൊക്കെ വിട്ടോ?
അല്ല, ആർട്സ് ഡേയുടെ അന്ന് വരുന്നതേ ഉള്ളൂ, യൂണിയൻ ആയിട്ടതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ. ഫ്രഷേഴ്സ് ഡേക്ക് പാടിയോ?
ഫ്രഷേഴ്സ് ഡേക്ക് പുറത്തുനിന്നായിരുന്നു പരിപാടി. പിന്നെ ഈ എലക്ഷൻ ടൈമിലൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, പാട്ട് പാടുന്നതും എടുക്കുന്നതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ
അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് പ്ലസ് ടു ടെൻത്ത് ആ സമയത്താണ്. ഇപ്പം ഞാൻ ചെന്നതേ ഉള്ളൂ, അപ്പോൾ കൂട്ടുകാരൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇനി ഒരുപാട് കൂട്ടുകാരുകൾ ആരാധകരായിരിക്കും മിക്കവാറും കൂടുതൽ ഉണ്ടാവാൻ പോകുന്നത്. ഏതായാലും ഒരു രക്ഷയില്ലാത്ത വോയിസ് ആണ് കേട്ടോ അക്ഷിതയുടെ. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടിട്ടും കേട്ടിട്ടും മതിയാവുന്നില്ല, അമ്മാതിരി സോങ് ആണ്. നമുക്ക് എന്തായാലും കേൾക്കാം പാട്ടൊക്കെ. അപ്പോൾ ഇപ്പം കൂടെയുള്ളത് ആർദ്രക്കുട്ടിയാണ്. ആർദ്രക്കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. പക്ഷേ മൂന്നാം ക്ലാസ്സിലാണെങ്കിലും ഭയങ്കര രസമാണ് ആള്. ഏഹ് ആള് ഭയങ്കര കുസൃതിക്കാരിയാണ്. ഏഹ് കുസൃതിക്കാരിയായ ആർദ്രയുടെ ഒരു പാട്ട് നമുക്ക് ഫസ്റ്റ് കേട്ടുകളാം. ഒരു പാട്ട് പാടിക്കോ.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീനിൽ ശലഭം വരവായി, അടട പയ്യ അഴകി തയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്.
ഓ അടിപൊളി അടിപൊളി പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ അമ്മോ, എന്താ പാട്ട്! ഏ ക്ലാസിക്കൽ പഠിക്കുന്നുണ്ടോ?
ആ,
ആണല്ലേ, ഓക്കെ ഓക്കെ. എത്ര ക്ലാസ് മുതലാണ് പഠിച്ചു തുടങ്ങിയേ?
ഞാൻ രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ് തൊട്ടേ പഠിക്കുന്നുണ്ടല്ലേ. അമ്പോ, ഒരു രക്ഷയില്ല കേട്ടോ, എന്താ പാട്ട്! ഇനി നമുക്ക് ഈ പാട്ട് തന്നെ നമ്മുടെ ഓർക്കസ്ട്രയുടെ ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാവരും കൂടിയായിട്ട് ചേർന്ന് പാടുന്നത് നമുക്ക് കേൾക്കാം.
ഇരവുമെത്തയിൽ ഉണരുമെന്നെ നീ അരികെ ഞാൻ വരാം, തനിയേ പുലരിയോളമാ കരതലങ്ങളിൽ അലിയുമിന്നു ഞാൻ. ഉയിരേ ആകാശത്താരം പോലെ മണ്ണിൽ മിന്നും പൊന്നേ, എന്നോടിന്നിഷ്ടം കൂടാൻ പോരില്ലേ നിഹാരേ. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കൈ കട്ടെടുത്ത കള കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീനിൽ ശലഭം വരവായി, അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കണ്ണി കട്ടെടുത്ത കളക്കാമുകനെ.
ടീച്ചേഴ്സൊക്കെ എപ്പോഴും പാടാൻ വിളിക്കാറുണ്ടോ?
അസംബ്ലിക്കൊക്കെ എങ്ങനെ?
പ്രെയർ സോങ്ങിനൊക്കെ നമ്മളാണല്ലോ അല്ലേ?
ആ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും മോളുടെ പ്രെയറോട് കൂടി തന്നെയാണ് സ്കൂളിലെ ഒരു ദിവസം തന്നെ തുടങ്ങുന്നത്. അതും വലിയൊരു കാര്യമാണ് അല്ലേ?
ആ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഇനി ഒരു ഓരോരോ പെർഫോമൻസുകൾ നമ്മളിനി കാണാൻ പോകുന്നേ ഉള്ളൂ. ഓരോരുത്തർ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പിന്നെ മിമിക്രിയും കൂടെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ മിമിക്രി ഐറ്റംസും കൂടി ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ.
അടുത്ത നമുക്കൊരു മിമിക്രി പെർഫോമൻസ് കൂടെ കാണാം കേട്ടോ. അപ്പൊ ആർദ്ര, നമുക്ക് നമ്മളൊന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ കോമഡി സ്റ്റാറിലെല്ലാവരും കോമഡി സ്റ്റാറിലും കോമഡി ഉത്സവത്തിനും വൈറലായ ഒരു രണ്ട് പേരാണ്, രണ്ട് വ്യക്തികളാണ് ചന്ദ്രി സുനി. അപ്പം ചന്ദ്രി സുനിക്കകത്ത് ചന്ദ്രിയുടെ സൗണ്ടാണ് കാണിക്കുന്നത്. അശ്വതി എന്നാണ് പേര് ചേച്ചിയുടെ. അപ്പം ചന്ദ്രിയുടെ സൗണ്ട് ഓക്കെ പറഞ്ഞു.
ചേച്ചി ആരടുത്ത് പറഞ്ഞില്ലേടി? ഇല്ല. അതെ, ഞാനൊരു കാര്യം പറയാം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്ക് കേട്? ചെടി വളർത്തുന്നവന്. ആർക്ക്? നിങ്ങളെന്തിരുന്ന ഇതിന്റെ ഇടയിൽ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ഒന്ന് പൂജ്യം ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികൻ കൃപയാ ധ്യാൻ ദേ. ഗാഡി സംഖ്യ ദോ ദോ एक शून्य चेन्नई से मंगलूर तक जाने वाली चेन्नई मैंगलोर इंटरसिटी एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर दो पर आएगी। Your attention please. Train number two two one zero Chennai Mangalore Intercity Express will arrive shortly on platform number two. Vada chaya, vada chaya, vada chaya. Biryani, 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 biryani. Butter, butter, butter.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നമ്മുടെ സിനിമയിൽ ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് അടൂർ ഭവാനിയമ്മ.
ഈ മാധവൻ കുട്ടിക്ക് ഇരട്ട പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാ? ഈ മാധവൻ കുട്ടിക്ക് ഇരട്ട പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാന്ന്? ചോ, ആ കൊച്ചന്മാര് പ്രത്യേകം പറഞ്ഞയച്ചതാ മറക്കല്ലേന്ന്. എന്തുവാ പേരെന്തുവാന്നാ പറഞ്ഞേ?
അപ്പൊ ജെ ജെ സിനിമയിലെ കനകമ്മ അല്ലേ? ആ, അപ്പൊ കനകമ്മയുടെ സൗണ്ട് ഓക്കെ.
അനി നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവം, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഏ ഇവിടുന്ന് ചവിട്ടുകൊണ്ട് തന്നെ ചെറുക്കൻ വീണതങ്ങ് ബീനയുടെ പറമ്പില. അവിടുന്ന് അവർക്ക് എടുത്തോണ്ട് വന്നത്. ഏ ഈ ചെറുക്കൻ പോണ്ട് എടുത്തിട്ട് നടത്തുന്നത്.
ഇപ്പോൾ കൂടെയുള്ളത് നമ്മുടെ ആർദ്രക്കുട്ടിയുടെ അച്ഛനും അമ്മയും ആണ്. ഏഹ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെർഫോമൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തോ എന്താണ് ആർട്ട്, ഇത് ആരാണ് നിങ്ങൾ രണ്ടുപേരും കൂടി നന്നായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും നല്ല അവൾക്ക് അങ്ങനൊരു കഴിവ്, അവളെ അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ, ഓ ശരി ശരി. അപ്പോൾ എന്താ ചെയ്യുന്നേ?
ഞാൻ ഓട്ടോ ഓടിക്കുന്നു, അതിലുപരി ഇലക്ട്രീഷ്യനോടാണ്.
ഓക്കെ, കലാകാരനും കൂടിയാണെന്ന് തോന്നുന്നു.
ആ അല്ല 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 തീർച്ചയായും അല്ലല്ല.
അല്ല, അങ്ങനെ പറയരുത്.
ഓക്കെ, എങ്ങനെയാണ് ഇപ്പം മോള് എങ്ങനെ ചെറുപ്പം മുതലേ ഈ ഒരു ടാലന്റ് ആയിരുന്നല്ലേ പാട്ടും?
കുഞ്ഞിലേ തൊട്ടേ അവൾക്ക് പിന്നെ പാട്ടിനോടും കേൾക്കാനും ഒക്കെ ഒരു താല്പര്യമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ താളം പിടിക്കുകയും നല്ലതായിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ആ
ആ, ക്ലാസിക്കല് എത്ര ഏ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വിട്ടോ?
ആ പിന്നെ മൂന്ന് വയസ്സ് മൂന്നാം വയസ്സ് കഴിഞ്ഞപ്പോഴേ വിട്ടതാണ്. പക്ഷേ എന്നാലും ഈ കൊറോണ വന്നേ പിന്നെ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ, ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ ഏതെങ്കിലും ഒരു ഒന്നിലൊരു പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലാതിരിക്കത്തില്ലല്ലോ.
ഇപ്പം പോ പോയി തുടങ്ങി. പിന്നെ
ഏ അപ്പോൾ രണ്ടുപേർക്ക്
അത് ചേട്ടൻ നല്ല സപ്പോർട്ടാണ് അവർ.
സപ്പോർട്ടാണ്.
ആ അവർ ആ പാടും.
ചേട്ടൻ പാട്ടൊക്കെ പാടും അല്ലേ? പാടും. ചേട്ടൻ പാട്ട് പാടും. അപ്പോൾ ചേട്ടൻ പാടിയേ പറ്റൂ.
പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയത്താലം പൊന്നാണയത്താലം.
ഇനി അമ്മയുടെ മോളുടെ ഒരു പെർഫോമൻസ് കാണാം. ഉം.
ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ
ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ,
ഓർമ്മകൾ മായുമോ
നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ,
കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു
ജീവിതയാത്ര തൻ
തേർ തെളിക്കാൻ ഓർമ്മകൾ മായുമോ
നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന
ഓർമ്മകളെ.
ഇതാർക്കും പറഞ്ഞു കൊടുക്കാത്തൊരു ഇല്യൂഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അക്ഷയ് കാണിച്ചത്. അക്ഷയ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. ശരിക്കും ഒരു കൺകെട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അതായത് എയറിൽ നിൽക്കുന്ന പോലെ ആ ബോളിനെ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് അത് ചെയ്താൽ മറ്റുള്ളവരുടെ കൺ കണ്ണ് കെട്ടുന്നത് എങ്ങനെയാണിത്?
ഞാനിത് ഇല്യൂഷൻ ഇത് മറ്റേ പറഞ്ഞില്ലേ, വെറൈറ്റിക്ക് വേണ്ടി തീർച്ചയായിട്ടും ഒത്തിരി യൂട്യൂബിൽ ഒത്തിരി ഞാൻ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കിട്ടിയതാണ് ഈ ഒരു ഇല്യൂഷൻ പോലുള്ള സംഭവം. അത് പ്രാക്ടീസ് ചെയ്ത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഒരു ആത്മാർത്ഥത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുവായാലും നമുക്കൊരു ഒരു ഔട്ട് നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും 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 അത് വേണം.
കോൺസെൻട്രേഷൻ മസ്റ്റ് ആണല്ലോ.
അതങ്ങ് തീർച്ചയായിട്ടും അത് വേണം.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ നോക്കിക്കാ ബോൾ എപ്പോൾ താഴെ പോകും താഴെ പോകും. കാരണം ശരിക്കും ഇത് ഏകദേശം ഒരു വൺ കിലോ വെയിറ്റ് ഉള്ള ബോളാണ്.
ആ വരും.
ഈ ബോൾ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് എപ്പോൾ താഴെ പോകുമെന്ന് നോക്കി നോക്കിയാണ് ഞാൻ നിന്നോണ്ടിരുന്നത്. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ.
Thank you so much.
നമുക്ക് സിത്താര ചേച്ചിയുടെ ഒരു പാട്ട് കേൾക്കാം. ആ, ഒരു ഡൈ ഹാർട്ട് ഫാനാണ് ഞാൻ. അപ്പോൾ കുഞ്ഞുനാൾ തൊട്ടേ സിത്താര ചേച്ചിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് വളർന്നതാണ് ഞാൻ. അപ്പോൾ ഒരു പാട്ട് കേൾക്കാം. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിഠായി ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ, കാലുമേലെ കാലു കേറ്റി സോഫയിൽ ഇരുന്നു നീ, മേനിയാകെ കോളു കേറ്റി ഒരേറെ നോട്ടം കൊണ്ടിന്നലെ, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
ഏതായാലും നിങ്ങളെല്ലാവരും ഇവരുടെ മൂന്നുപേരുടെ ഗംഭീര പെർഫോമൻസ് എല്ലാം കണ്ടല്ലോ. ഏതായാലും ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ ദേ ഇപ്പം തന്നെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി ഇവർ ബിസി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഓരോ ദിവസങ്ങളും ഇനി വരാനിരിക്കുന്ന പുതുവർഷം ശരിക്കും ഇവർക്ക് ഏറ്റവും നല്ല ദിവസങ്ങളാവട്ടെ, ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളാവട്ടെ, പുതിയ പുതിയ പെർഫോമൻസുകൾ കാഴ്ചവെക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒക്കെ തന്നെ ഇവർക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏതായാലും എന്താ പറയുക, നല്ല ഒത്തിരി ആശം. എന്തായാലും നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് എന്തായാലും കട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
അത് തീർച്ചയായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളിങ്ങനെ നിൽക്കാൻ കാരണം തന്നെ ഞങ്ങളുടെ ഫാമിലി തന്നെയാണ്, കുടുംബമാണ്. എല്ലാവരും ഞങ്ങളെ ആ സമയം തൊട്ടേ എല്ലാവരും ഒന്നിനും ഒന്നും ചെയ്യണ്ട എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ആഗ്രഹങ്ങളുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ വേദികളിലും എല്ലാം ഞങ്ങൾക്ക് എല്ലാവരും
ഒരു പ്രായം തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഓഡീഷനും കാര്യങ്ങളുമായിട്ട് എല്ലാവരും സപ്പോർട്ട്,
ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും
ഓഡീഷനും കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോവുകയും സപ്പോർട്ട് ചെയ്യുകയും, ഒരു കിട്ടിയില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും പരിശ്രമിച്ച്.
ഒക്കെ ചെയ്തത് ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഞങ്ങളുടെ അച്ഛനായാലും അമ്മയായാലും അപ്പ, ഞങ്ങളുടെ കൂട്ടുകുടുംബമാണ് പത്താണ്.
അച്ഛൻ്റെ അച്ഛനായാലും അപ്പൂപ്പനും അച്ചാമ്മയും എല്ലാവരും.
അപ്പോൾ എല്ലാവരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളാണ്. അവരാണ് ഞങ്ങൾ ഞങ്ങളെന്ന് പറയാം അല്ലേ, അവരാണ് ഞങ്ങളെന്ന് പറയാം. തീർച്ചയായിട്ടും ഞങ്ങളത് എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ഈ വേദി എല്ലാ വേദിയും കിട്ടിയതിന് കാരണം അവർ തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം കൊണ്ടാണ്.
അത്രയും ഹൃദയത്തിൽ നിന്നാണ് അവരവരുടെ കുടുംബത്തിനോട് കടപ്പെട്ടിരിക്കുന്നത്. കാരണം അവരുടെ എല്ലാ ഏത് ആക്ടിവിറ്റീസ് ആണെങ്കിലും അവരുടെ കലാപരമായിട്ടുള്ള ഏത് കഴിവുകൾ, ഓഡിഷൻ ആവട്ടെ, അവരുടെ ഏതെങ്കിലും പെർഫോമൻസ് ആവട്ടെ, ഒരിക്കലും ബാക്കിലോട്ട് നിർത്താതെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന കട്ട ഫാമിലിയാണ് കൂടെയുള്ളത്. ഏതായാലും എല്ലാവർക്കും, ഫാമിലിയിലുള്ള എല്ലാവർക്കും ആവട്ടെ, ഈ കലാകാർക്കാകട്ടെ, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, ഒപ്പം പുതുവത്സരാശംസകളും നേരുന്നു.